നമസ്കാരം. 2026 ജനുവരി മാസം 5-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുന്നു. 2026 ജനുവരി 5 തിങ്കളാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് ധനുമാസം 21-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ പൗഷമാസം 15-ാം തീയതിയാണ്. തിങ്കളാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6:42 അസ്തമയം വൈകുന്നേരം 6:13. ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി തിങ്കളാഴ്ച രാവിലെ 10:01 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് തൃതീയ തിഥി ആരംഭിക്കുകയും ചെയ്യുന്നു. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രം ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3:13 ആരംഭിച്ച് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:26 അവസാനിക്കുന്നു. ഈ സമയത്ത് എനിക്ക് കുട്ടികൾ പൂയ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കർക്കിടകക്കൂറിൽപ്പെട്ട പൂയ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:26 മുതൽ ആയില്യ നക്ഷത്രം ആരംഭിക്കുന്നു. ആയില്യ നക്ഷത്രം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:19 വരെ ഉണ്ടായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ തിങ്കളാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരെയും 2 നക്ഷത്രം സ്വാധീനിക്കുന്നു. ആദ്യമായിട്ട് പൂയ നക്ഷത്രം എപ്രകാരം സ്വാധീനിക്കുന്നു എന്നുള്ളത് പറയാം. നേട്ടങ്ങൾ കൊടുക്കുന്ന നാളുകാരുടെ കാര്യം ആദ്യം പറഞ്ഞു തരാം. ഉത്രട്ടാതി, രേവതി, വിശാഖം, അനിഴം, പുണർതം, മകീരം, കാർത്തിക, പൂയം എന്നീ നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:26 വരെ പ്രതീക്ഷിക്കാം. ഈ സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്തരം കാൽ നാളുകാർ, കുംഭക്കൂറിൽപ്പെട്ട ഉട്ടൻ രണ്ടു പാദം, ചതയം, പൂരുട്ടാതി മുക്കാൽ നാളുകാർ, ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാട കാൽ നാളുകാർ, അതുപോലെ തന്നെ തിരുവാതിര, രോഹിണി, ഭരണി എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:26 വരെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:26 മുതൽ ആയില്യ നക്ഷത്രം ആരംഭിക്കുന്നു. ആയില്യ നക്ഷത്രത്തിന്റെ പൊരുത്തം കൊണ്ട് നേട്ടങ്ങൾ വന്നിരുന്ന നാളുകാർ പൂയം, രോഹിണി, തിരുവാതിര, രേവതി, അശ്വതി, അനിഴം, കേട്ട, ആയില്യം. ഇത്രയും നാളുകാർക്ക് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:26 മുതൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:19 വരെയുള്ള സമയത്ത് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പൂയം, രോഹിണി, തിരുവാതിര, രേവതി, അശ്വതി, അനിഴം, കേട്ട, ആയില്യം എന്നീ നാളുകാർക്കാണ് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:26 മുതൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:19 വരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നുചേരുവാൻ സാധ്യതയുള്ള നാളുകാർ കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ടു പാദം, ചതയം, പൂരുട്ടാതി മുക്കാൽ നാളുകാർ, ധനുക്കൂറിൽപ്പെട്ട മൂലം, പുരാട, ഉത്രാടം കാൽ നാളുകാർ, അതുപോലെ തന്നെ ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്കും പുണർതം മകീരം കാർത്തിക എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ വന്നുചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക എന്ന് ജ്യോതിഷം പറയുന്നു. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. കഴിവതും പ്രശ്നങ്ങളിലൊക്കെ പോയി അകപ്പെടാതെ നോക്കുക, ശ്രദ്ധിക്കുക. ഒരുപക്ഷെ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ വന്നു ചേരണമെന്നില്ല. സമയനേട്ടം കൊണ്ട് നല്ല സമയമൊക്കെ ആവുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാകണമെന്നില്ല. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിൽ ശനി നിൽക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ശനിക്ക് വിരോധമുള്ള ഒരു ഗ്രഹമാണ് ചന്ദ്രൻ. അപ്പോൾ ചന്ദ്രന്റെ ദിവസമായ തിങ്കളാഴ്ച ദിവസം ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞ ചിങ്ങക്കൂറുകാർക്കും ധനുക്കൂറുകാർക്കും അതുപോലെ തന്നെ ചിങ്ങക്കൂറുകാർക്കും ധനുക്കൂറുകാർക്കും കുംഭക്കൂറുകാർക്കും ഒക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഏതെങ്കിലും വിധത്തിലൊക്കെ വന്നു കയറാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് തിങ്കളാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള സമയമാണ്. തിങ്കളാഴ്ച ദിവസം രാവിലെ 6:42 മുതൽ 8:12 വരെയുള്ള സമയത്ത് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. പിന്നീട് 11:12 മുതൽ ഉച്ചയ്ക്ക് 11:12 മുതൽ ഉച്ച കഴിഞ്ഞ് 3:42 വരെയുള്ള സമയത്തും പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ പൊതുവായിട്ടുള്ള ശുഭസമയത്തെ ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. അത് മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി ഞാൻ പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 5 ആണ്. ഏതൊരു മാസത്തെയും 5, 14, 23 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. പരിഹാരമായിട്ട് പറയുന്നത് ഇളം നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. പ്രകാരമുള്ള വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ E, H, N, X എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നു. ആയതിനാൽ ഏതൊരു മാസത്തെയും 5, 14, 23 എന്നീ തീയതികളിൽ ജനിച്ചവർ ഇക്കാര്യങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കി ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നേട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കാണാം. ഈ നമ്പറിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. നിങ്ങളുടെ വിഷയങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞു തരാം. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. 500 രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഉടൻ തന്നെ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. ഞാൻ ഏതെങ്കിലും പ്രത്യേക ഫംഗ്ഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ഒരു കാര്യത്തിലോ ഏർപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ അല്പം സമയം വൈകിയേക്കാം എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഓർപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ മറുപടി തരുന്നതാണ്. യാതൊരുവിധ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്കുണ്ടാക്കാതെ നിങ്ങളുടെ പ്രശ്നങ്ങളെ എന്താണെന്ന് പറഞ്ഞു തന്ന് ആ പ്രശ്നത്തിൽ നിങ്ങളെ കരകയറ്റാനുള്ള പരിഹാരമാർഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. തീർച്ചയായിട്ടും താല്പര്യമുണ്ടെങ്കിൽ ഈ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടെ വന്നാൽ എന്നെ നേരിട്ട് കാണാം. ഫോണിൽ കൂടി വിളിച്ചു പറഞ്ഞതിന് ശേഷം കടന്നു വരിക. ഇനിയും ഈ തിങ്കളാഴ്ച ദിവസം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ ഏതൊക്കെ നാളുകാർക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന കാര്യം. പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച ദിവസം 2 നക്ഷത്രമുണ്ട്. തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 1:26 വരെ പൂയം നക്ഷത്രമുണ്ട്. അപ്പോൾ പൂയ നക്ഷത്രത്തിന്റെ പൊരുത്തം കൊണ്ട് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാരുടെ കാര്യമാണ് ആദ്യം പറയുന്നത്. പുണർതം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, പൂരാടം, അനിഴം, പൂരം, ചിത്തിര, മകയിരം, പൂയം. ഇത്രയും നാളുകാർക്ക് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:26 വരെയുള്ള സമയം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്ന സമയമാണ്, വിജയിക്കുന്ന സമയമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ്, അതായത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:26 മുതൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:19 വരെയുള്ള സമയത്ത് ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ ആയില്യ നക്ഷത്രത്തിന്റെ പൊരുത്തം കൊണ്ട് വിജയം നേടുവാൻ കഴിയുന്ന നാളുകാരെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. പൂയം, ഉത്രം, ഉത്രാടം, രേവതി, തിരുവാതിര, ചോതി, കേട്ട, ചതയം, കാർത്തിക, ആയില്യം. ഇത്രയും നാളുകാർക്ക് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 1:26 മുതൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:19 വരെയുള്ള സമയത്ത് ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന സമയമാണെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.